പാകിസ്ഥാനിൽ വീണ്ടും അജ്ഞാതന്റെ വെടിവെപ്പ്. ഭാരതം തലയ്ക്ക് വിലയിട്ട ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ ഖാരി അബ്ദുറഹ്മാൻ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. സംഭവത്തിന് പിറകിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും അന്വേഷണം ആരംഭിച്ചതായും പാക് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു.
കറാച്ചിയിൽ ഒരു കടയ്ക്ക് മുൻപിൽ നിൽക്കുമ്പോഴാണ് ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ അബ്ദുൾ റഹ്മാൻ വെടിയേറ്റ് മരിച്ചത്. ബൈക്കിലെത്തിയ അജ്ഞാതർ ഭീകരന് നേരെ വെടിയുതിർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. കറാച്ചിയിൽ ഭീകരവാദ ഗ്രൂപ്പുകളിൽ വലിയ സ്വാധീനമുള്ള അബ്ദുൾ റഹ്മാൻ കൊടും ഭീകരൻ ഹാഫിസ് സെയ്ദിന്റെ അടുത്ത അനുയായിയാണ്. ലഷ്കർ ഇ തൊയ്ബയ്ക്ക് വേണ്ടി സാമ്പത്തിക സമാഹരണം നടത്തുന്നതിൽ പ്രധാനിയായ ഇയാളെ india ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് പിറകിൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും അന്വേഷണം ആരംഭിച്ചതായുമാണ് പാക് ഏജൻസികളുടെ റിപ്പോർട്ട്. ദിവസങ്ങൾക്ക് മുൻപ് ഹാഫിസ് സെയ്ദിന്റെ ബന്ധുവും ലഷ്കർ ഇ തൊയ്ബ കമാൻഡറുമായ ഖാരി ഷെഹസാദയും അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. കറാച്ചിയിലെ ഖൈറാബാദ് മേഖലയിൽ മസ്ജിദിൽ പ്രാർത്ഥനയ്ക്കായി പോകുമ്പോഴായിരുന്നു ഷഹസാദയ്ക്ക് നേരെ അജ്ഞാതർ വെടിയുതിർത്തത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മാത്രം പാകിസ്ഥാനിൽ ആറ് ഭീകരർ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ജനം, ഡൽഹി.